Malayalam Bigg Boss season 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ബിന്നിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിന്നിനോട് അങ്ങനെ അനുമോൾ എല്ലാ തെറ്റുകളും ഏറ്റു പറയുകയാണ്. ഞാനാണ് ശരിക്കും കോഫി പൗഡർ അവർക്ക് എടുത്തു കൊടുത്തത്, ഇതെല്ലാം വെറും ഒരു പ്രാങ്കായിരുന്നു, നിന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ജിഷൻ ചേട്ടൻ ഉണ്ടായിരുന്നു, ഷാനവാസ് ഉണ്ടായിരുന്നു, അക്ബർക്ക് ഉണ്ടായിരുന്നു, ഒനിൽ ഉണ്ടായിരുന്നു, അഭിലാഷ് ഉണ്ടായിരുന്നു, നെവിൻ ഉണ്ടായിരുന്നു, സാബുമാൻ ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും ഇന്നലെ രാത്രി കോഫി കുടിച്ചു, ഞാനാണ് പൗഡർ എടുത്തു കൊടുത്തതെന്നാണ് അനുമോൾ പറയുന്നത്. പിന്നെ ഒരു 2-3 പാക്കറ്റിൽ കട്ട പിടിച്ചതുണ്ടായിരുന്നു, അതാണ് ഞാൻ രാവിലെ ജിസേലിന് എടുത്തു കൊടുത്തതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം, കിച്ചൺ ക്യാപ്റ്റനായ എനിക്കൊന്നും ഈ ബിഗ് ബോസ് വീട്ടിൽ ചെയ്യാൻ പറ്റില്ല. ഞാനൊരു നാരങ്ങേന്റെ ഒരു അരമുറി എടുത്തപ്പോൾ അക്ബർ എന്നെ ചീത്ത പറഞ്ഞതാണ്. കിച്ചൺ ക്യാപ്റ്റനായ എനിക്കും പ്രിവിലേജൊക്കെ ഉണ്ട്. ആ ഒരു അരമുറി എടുത്തപ്പോൾ തന്നെ അക്ബറൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നീ ഈ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, ക്യാപ്റ്റനായ ഒനിയിൽ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനത് എടുത്തതെന്ന് പറയുന്നുണ്ട്. ഒനിയിൽ ചേട്ടൻ എന്നോട് പറഞ്ഞു ക്യാപ്റ്റൻ പറയുന്നതാണ് ഇപ്പം തന്നെ അനുസരിച്ചേ പറ്റൂന്ന്. അനുമോളെ, നിന്നെ എനിക്ക് നല്ല വിശ്വാസമുള്ളതാണ്. ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ട് നീ ഇത് വേറെ വിശ്വാസവഞ്ചന കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നെ ക്യാപ്റ്റൻസിയിൽ നോമിനേറ്റ് ചെയ്ത്,
നീ തെറ്റ് ചെയ്യില്ലെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്.
അതാ ഞാൻ നിന്നെ തന്നെ അത് ഏൽപ്പിച്ചത്. എനിക്ക് ക്യാപ്റ്റൻ പറയുന്നതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. നീ ക്യാപ്റ്റൻ പറഞ്ഞാൽ നീ എന്നോട് വന്ന് പറയണമായിരുന്നു, എന്നോട് വന്ന് ചോദിക്കണമായിരുന്നു. എനിക്ക് കോഫിയൊന്നും കുടിക്കണ്ടേ? അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, എന്നാൽ നൂറേന്റെ കയ്യിലുള്ള കോഫി ഞാൻ മേടിച്ച് നിനക്ക് തരാം. എനിക്കിപ്പോൾ കോഫി പൗഡർ കോഫി കുടിക്കാനുള്ള ആഗ്രഹം കൊണ്ടല്ല, പക്ഷേ അങ്ങനെ ചെയ്തത് വളരെ വലിയ തെറ്റ് തന്നെയാണ്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഇന്ന് നീ പ്രശ്നം ഉണ്ടാക്കരുത്, എന്റെ മനസ്സിൽ ഭയങ്കരമായ ഒരു വിങ്ങലുണ്ടായി, ആ ഒരു വിങ്ങൽ കൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം നിന്നോട് തുറന്ന് പറയുന്നത് എന്ന് അനുമോള് ബിന്നിനോട് പറയുന്നുണ്ട്. അപ്പോൾ ബിന്നിനോട് പറയുന്നുണ്ട്, നീ ഇപ്പോൾ പ്രതികരിക്കരുത്, പ്രതികരിക്കേണ്ട സമയമാകുമ്പോൾ വേണമെങ്കിൽ പ്രതികരിച്ചോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, എന്താണെങ്കിലും ഞാനിപ്പോൾ പ്രതികരിക്കുന്നില്ല, സമയമാകട്ടെ, അപ്പം ഞാൻ എന്താണെങ്കിലും ഈ ഒരു പ്രശ്നം ഇട്ട് ഞാൻ പ്രതികരിക്കുമെന്ന് പറഞ്ഞിട്ട് ബിന്നി അവിടെ നിന്ന് പോകുന്നുണ്ട്.